അവസാനം Sabarimala യിലെ തീവട്ടിക്കൊള്ള, കുംഭകോണം, അടിച്ചുകൊണ്ട് പോകൽ, മോഷണം, പിടിച്ചുപറി ഇതെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഈ പിടിച്ചുപറിയിൽ, മോഷണത്തിൽ, കുംഭകോണത്തിൽ, കൈയിട്ട് വാരലിൽ എടുത്തുകൊണ്ട് പോയത് എല്ലാവർക്കും സ്വർണം പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ കൃത്യമായി മൊഴിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ മൊഴി അനുസരിച്ച് ഉണ്ണികൃഷ്ണനെ 15 ദിവസം റിമാൻഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും മെഡിക്കൽ ചെക്കപ്പ് നടത്തണം, സ്റ്റേഷനിൽ ഒപ്പിടണം, ഒരുപാട് നിബന്ധനകൾ വെച്ചിട്ടുണ്ട് ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിൽ വിട്ടപ്പോൾ. 15 ദിവസം ഇനി ഉണ്ണികൃഷ്ണനെ കൊണ്ട് നടന്ന് തെളിവെടുപ്പ് നടത്താം. ഉണ്ണികൃഷ്ണൻ പക്ഷേ വളരെ കൃത്യമായി ഇതിനിടയിൽ ഈ ജയിലിൽ നിന്ന് കൊണ്ടുപോകുന്നതിനിടയ്ക്കൊക്കെ ചാനലുകളോടും കോടതിയിലും പറഞ്ഞിരിക്കുന്നത്, കൃത്യ മൊഴിയിലും കൊടുത്തിരിക്കുന്നത്, അദ്ദേഹം സ്വർണമെടുത്തു, അത് സ്മാർട്ട് ക്രിയേഷൻ അറിയാം, സ്മാർട്ട് ക്രിയേഷനിലും ഇതിന് പങ്കുണ്ട്, ബാക്കി ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട എല്ലാവർക്കും, കണ്ടുകൊണ്ട് നിന്നവർക്ക്, കേട്ടോണ്ട് നിന്നവർക്ക്, ഇത് ചെമ്പാണെന്ന് ഫയൽ എഴുതിയവർക്ക് മുഴുവൻ പേർക്കും അതിൻ്റെ പങ്ക് കൊടുത്തിട്ടുണ്ടെന്ന് വളരെ കൃത്യമായി നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റൊരു പേരാണ് ബാംഗ്ലൂർ ഉണ്ണിസ്വാമി. ബാംഗ്ലൂർ ഉണ്ണിസ്വാമി എല്ലാവിധ ആടയാഭരണങ്ങളോട് ജീവിച്ചു. നേരെ അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് നാട് വിട്ടു പോയ ആളാണ്. വീട്ടിൽ നിന്ന് കുഞ്ഞുനാളിലെ ചെറിയ പ്രായത്തിൽ നാട് വിട്ടു പോയി അവിടെ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് അവിടെ ഏതോ അമ്പലത്തിൽ പൂജാരിയൊക്കെ ആയി കയറിപ്പറ്റി, പൂണൂലിട്ടിരിക്കണോണ്ട് ആളുകൾ കയറ്റുമല്ലോ, കയറിപ്പറ്റി മന്ത്രമൊക്കെ ചൊല്ലി. പക്ഷേ അവിടെ നിന്ന് ഇറക്കി വിട്ട് അവിടെ നിന്നാണ് ഒരിക്കൽ Sabarimala വന്ന് Sabarimala തരികടയൊക്കെ കാണിച്ചപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിട്ട് പിന്നെ രണ്ടാമത് കുറേ മുതലാളിമാരുമായിട്ടൊക്കെ വന്ന കഥ പറയുന്നു. Sabarimala മാത്രമല്ലെന്നേ, ഏറ്റുമാനൂർ ക്ഷേത്രം, ഏറ്റുമാനൂരിനപ്പൻ്റെ അവിടെ തീയിട്ട കഥകളും അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയ ഏഴര പൊന്നാനെ അടിച്ചുകൊണ്ട് പോകാൻ കാണിച്ച ശ്രമങ്ങളും, പിന്നെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ, പിന്നെ കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിൽ, പിന്നെ ഓരോ ക്ഷേത്രങ്ങളിലും കഴിയുന്നത്ര ക്ഷേത്രങ്ങളിൽ ഭണ്ഡാരം അടിച്ചുകൊണ്ട് പോകാനും സ്വർണം അടിച്ചുകൊണ്ട് പോകാനും ഒരു വലിയ കോക്കസ് ഉണ്ട് ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ. അതിനൊരു പാറ്ററേജ്, ഒരു പിതൃത്വം കൊടുക്കാൻ പറ്റിയ ഉദ്യോഗസ്ഥർ ദേവസ്വം ബോർഡിൽ ഉണ്ട് എന്നുള്ളതാണ്. മന്ത്രി അറിയാതെ, ദേവസ്വം പ്രസിഡന്റ് അറിയാതെ, സെക്രട്ടറി അറിയാതെ, വിജിലൻസ് കമ്മീഷണർ അറിയാതെ, തിരുവാഭരണ കമ്മീഷണർ അറിയാതെ, ആരും അറിയാതെ അമ്പലങ്ങളിലെ സ്വർണം അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ഒരാളും അറിഞ്ഞില്ലയോ? ആരും അറിഞ്ഞിട്ട് മുകളിലോട്ട് പറഞ്ഞില്ലയോ? സാധാരണ നമ്മൾ സാധാരണ മന്ത്രി ഒരു സംവിധാനത്തിൽ എന്തെങ്കിലും നടന്നാൽ കാട്ടു തീ പോലെ മന്ത്രി അറിയുമല്ലോ. മന്ത്രി ഓഫീസിൽ സ്പൈകളും വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാവോ? നേരായ കാര്യങ്ങൾ എടുത്ത് വയ്ക്കാൻ ആളുകളെ വയ്ക്കും, സ്പൈ വർക്ക് ചെയ്യാൻ ആളുകളെ വയ്ക്കും. സ്പൈ വർക്ക് എന്ന് പറഞ്ഞാൽ ചാരപ്രവൃത്തിയല്ല, ഇതുപോലത്തെ കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ. ഇപ്പം എല്ലാ ദിവസവും പത്രത്തിൽ വരുന്നത്, മഞ്ഞ പത്രത്തിലായാലും മഞ്ഞ വീക്കിലായാലും ഏത് ഓൺലൈൻ ചാനലായാലും വന്നാൽ അതെല്ലാം കൃത്യമായി മന്ത്രിക്ക് കിട്ടാൻ വേണ്ടി മന്ത്രി ഓഫീസിൽ PR work ചെയ്യാനും PROമാരെ വെക്കും. അവരെ ജോലി ഇത് തന്നെയാണ്. അങ്ങനെ എല്ലാമുള്ള സന്നാഹം ഉണ്ടായിട്ട് മന്ത്രിമാരിത് അറിഞ്ഞില്ല, ദേവസ്വം പ്രസിഡന്റുമാരറിഞ്ഞില്ല, നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ അറിഞ്ഞില്ല, ക്രൈം ബ്രാഞ്ച് അറിഞ്ഞില്ല, ഒരാളും ഇത് അറിഞ്ഞില്ല. കുറച്ച് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഭവവും അടിച്ചുകൊണ്ട് പോയി. ഇനി Sabarimala ത്തെ കഥ കേട്ടാൽ ഞാൻ അത് ദീർഘമായി പോകുന്നില്ല, ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. 50 ലക്ഷം രൂപ കൊടുത്താലാണ് അവിടെ മേൽശാന്തിയാകാൻ കഴിയുക.
കീഴ്ശാന്തിമാരെല്ലാം പൈസ കൊടുക്കണം. മേൽശാന്തി പൈസ കൊടുക്കും പോലെ കീഴ്ശാന്തിമാരും ചെക്ക് കൊടുത്താലേ അവിടെ അമ്പലത്തിൽ മേൽശാന്തി കീഴ്ശാന്തിയാകാൻ പറ്റൂ. ഒരു കീഴ്ശാന്തിക്ക് അവിടെ കിട്ടിയ പണം തികയാത്തത് കൊണ്ട്, കൊടുക്കാൻ കയ്യിലില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ വിരട്ടി അദ്ദേഹം ദേവനോട് കരയുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ 1.5 കോടി തേങ്ങ അവിടെ വരും. അതിന് 60 ലക്ഷം 60 കോടി രൂപയുടെ ചെലവ്, 60 കോടി 60-70 കോടി രൂപയുടെ തേങ്ങ വരുന്നുണ്ട്, ശർക്കര വരുന്നുണ്ട്, പിന്നെ അതുപോലെ അവല് വരുന്നുണ്ട്, പൊരി വരുന്നുണ്ട്, പിന്നെ കർപ്പൂരം വരുന്നുണ്ട്, പിന്നെ സാമ്പ്രാണിത്തിരി വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കളാണ് Sabarimala യിൽ. ഇതിലെല്ലാം വെട്ടിപ്പാണ്. വെട്ടിപ്പും തട്ടിപ്പുമല്ലാതെ ഒരു കാര്യവുമില്ല. Sabarimala യിലായാലും ഏത് അമ്പലത്തിൽ മറ്റ് പ്രധാനപ്പെട്ട വരുമാനമുള്ള പ്രധാന അമ്പലങ്ങളിലും അതെല്ലാം നിർഭാഗ്യവശാൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളാണ്. അവർ കൈകാര്യം ചെയ്യുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ഇത്രയും കൊള്ളിവയ്പ്പും ഈ കൊടമുടപ്പും ഒക്കെ നടക്കുന്നതെന്നുള്ളത് നാം തിരിച്ചറിയണം. Sabarimala യെക്കുറിച്ച് അറിയുന്നത് വളരെ ഗൗരവതരമായ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഒരു ഉണ്ണികൃഷ്ണനിലോ ഉണ്ണികൃഷ്ണൻ പങ്ക് കൊടുത്ത സ്വർണം കൊടുത്ത ആളുകളിലോ ഇത് നിർത്താതെ ഗൗരവമായി സമഗ്രമായ ഒരു അന്വേഷണം അത് സെൻട്രൽ ഏജൻസികൾ നടത്തണം. അതുപോലെ വളരെ സമഗ്രമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മലബാർ ദേവസ്വം ബോർഡും എല്ലാ ദേവസ്വം ബോർഡും കൂടെ ഒന്നിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായി സീനിയറായിട്ടുള്ള IAS ആരെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട്, ഹിന്ദു വിശ്വാസിയായിട്ടുള്ള അടിച്ചു മാറ്റാത്ത കള്ളനല്ലാത്ത ആരെങ്കിലും വെച്ചുകൊണ്ട് ഗൗരവമായ ക്ഷേത്രഭരണം ആലോചിക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ അത് വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം.